നൂറ്റാണ്ടുകളായി അടിമത്തവും അസമത്വവും അനുഭവിച്ച ഒരു ജനസമൂഹത്തെ വിദ്യാഭ്യാസത്തിലൂടെ ഉയർത്തി അസമത്വത്തിനെതിരെ പോരാടാൻ നേതൃത്വം നൽകിയ ഭാരതത്തിലെ സാമൂഹ്യ നവോത്ഥാന ചരിത്രത്തിലെ ഒരു തിളങ്ങുന്ന താരകമാണ് മഹാത്മാ അയ്യങ്കാളി. ഞങ്ങളുടെ കിടാത്തന്മാരെ പഠിപ്പിക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ ഇക്കാണായ പാടങ്ങളിൽ മുട്ടിപ്പുല്ല് മുളപ്പിക്കും ഞാനെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് സംഘടിത തൊഴിലാളി പ്രസ്ഥാനങ്ങൾ ഉണ്ടാകുന്നതിനും വർഷങ്ങൾക്ക് മുമ്പ് കർഷക തൊഴിലാളി സംഘടിപ്പിച്ച് സമരവും പണിമുടക്കും നടത്തിയ അയ്യങ്കാളി. തൊഴിലാളികളെ മനുഷ്യനായി പോലും അംഗീകരിക്കാൻ തയ്യാറാകാതിരുന്ന ജന്മിമാർക്ക് അവസാനം അയ്യങ്കാളിയുടെ മുന്നിൽ മുട്ടുമടക്കേണ്ടി വന്നു. കുട്ടികൾക്ക് സ്കൂൾ പ്രവേശനം സാധ്യമായി. കേരളത്തിലെ കർഷക തൊഴിലാളി മുന്നേറ്റത്തിന് അതൊരു ഊർജമായി മാറി. കർഷക തൊഴിലാളികൾ എന്നും ഓർത്തിരിക്കേണ്ട പേരാണ് മഹാത്മാ അയ്യങ്കാളിയുടേത്. തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരിൽ പെരുങ്കാറ്റുവിളയിലെ പ്ലാവറക്കുടിലിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിൽ ആഗസ്റ്റ് ഇരുപത്തെട്ടിന് കൊല്ലവർഷം ആയിരത്തി മുപ്പത്തൊമ്പത് ചിങ്ങം പതിനാല് അവിട്ടം നക്ഷത്രത്തിൽ അയ്യന്റെയും മാലയുടെയും മകനായി അയ്യങ്കാളി ജനിച്ചു. കുട്ടിക്കാലത്ത് കാളി എന്ന് വിളിച്ചു. പിന്നീട് അധസ്ഥിത വിഭാഗത്തിന്റെ പോരാട്ടത്തിലൂടെ കാളി അയ്യങ്കാളിയായി മാറി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മഹാത്മാ അയ്യങ്കാളി വില്ലുവണ്ടി ഓടിച്ചു കയറ്റിയത് ജാതി കോമരങ്ങളുടെ അഹന്തയ്ക്ക് മുകളിലേക്കായിരുന്നു. എല്ലാവർക്കും വേണ്ടി തീർത്ത പൊതുവഴിയിലൂടെ വഴി നടക്കാനുള്ള സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടപ്പോൾ തന്റെ ഇരുപത്തെട്ടാമത്തെ വയസ്സിൽ തലപ്പാവും ധരിച്ച് വില്ലുവണ്ടിയിൽ പൊതുവീതിയിലൂടെ തന്റെ ഐതിഹാസികമായ വില്ലുവണ്ടി യാത്ര നടത്തി അയ്യങ്കാളി. സഞ്ചാര സ്വാതന്ത്ര്യ നിഷേധത്തിനെതിരെ അയ്യങ്കാളി നടത്തിയ ആ ഒറ്റയാൾ പോരാട്ടം കേരള നവോത്ഥാന പ്രക്രിയയ്ക്ക് കരുത്തു പകർന്നു. പുതിയ പ്രഭാതത്തിന്റെ മണിയടി ശബ്ദവുമായി ആ വില്ലുവണ്ടി കേരളീയ പൊതുസമൂഹത്തിലേക്ക് ഓടിക്കയറി. സ്ത്രീകളുടെ വസ്ത്രധാരണത്തിന് വേണ്ടിയുള്ള കല്ലുമാല സമരം. ജാതീയതയുടെ അടയാളമായി അണിയേണ്ടിയിരുന്ന കല്ലുമാല വലിച്ചെറിയുവാൻ അയ്യങ്കാളി ആവശ്യപ്പെട്ടു. അങ്ങനെ പ്രസിദ്ധമായ കല്ലുമാല സമരവും നടന്നു. ആ സമരം പുതിയൊരു ഊർജവും ആവേശവുമാണ് പകർന്നത്. എന്നാൽ ഈ അവസരത്തെ ഉപയോഗിച്ചുകൊണ്ട് അയ്യങ്കാളിയെ മതപരിവർത്തനത്തിന് വിധേയമാക്കുവാനും അയ്യങ്കാളിയിലൂടെ ഒരു സമൂഹത്തെ മുഴുവൻ മതം മാറ്റുവാനുമായി ഒരു യോഗത്തിൽ പങ്കെടുത്തുകൊണ്ട് Salvation Army commander Clara Case എന്ന മദാമ പരിശ്രമിച്ചു. ഹിന്ദു സമൂഹത്തിലെ ജീർണതകളെ ഇല്ലാതാക്കി അതിനെ നവീകരിക്കുവാൻ പരിശ്രമിക്കുന്ന ഒരു സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു. അദ്ദേഹവും അനുയായികളും ഒപ്പിട്ട ഒരു ഭീമൻ ഹർജിയുമായി അയ്യങ്കാളി മഹാരാജാവിനെ കണ്ടു. നിർബന്ധിത മതമാറ്റം തടയണമെന്ന് ആവശ്യപ്പെട്ടു. അയ്യങ്കാളിയുടെ പ്രവർത്തന ഫലമായി നിർബന്ധിത മതമാറ്റം തടയപ്പെട്ടു. ഹിന്ദുമതത്തിൽ നിന്നുകൊണ്ട് തന്നെ അതിലെ അനാചാരങ്ങൾ ഇല്ലാതാക്കുവാൻ വേണ്ടി പോരാടിയ ഒരു സമുദായ പരിഷ്കർത്താവാണ് അയ്യങ്കാളി. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് അവശത അനുഭവിക്കുന്ന എല്ലാ വിഭാഗം ആളുകളെയും കൂട്ടിച്ചേർത്ത് അദ്ദേഹം സാധുജന പരിപാലന സംഘം രൂപീകരിച്ചു. എല്ലാവർക്കും സ്കൂൾ പ്രവേശനത്തിനുള്ള സർക്കാർ ഉത്തരവിന് വേണ്ടി സമരം നടത്തി. അത് നേടിയെടുക്കുകയും ചെയ്തു. കുടിപ്പള്ളിക്കൂടമായിരുന്ന ഊരുട്ടമ്പലം സ്കൂളിലേക്ക് പഞ്ചമി എന്ന പെൺകുട്ടിയുടെ കൈയും പിടിച്ച് അയ്യങ്കാളി കയറിയ കയറ്റമാണ് കേരളീയ സാമൂഹ്യ അന്തരീക്ഷത്തെ ഇന്ന് കാണുന്ന രീതിയിലേക്ക് മാറ്റിയത്. അയ്യങ്കാളി ചെയ്യാത്തതൊന്നും പുരോഗമന സംഘടനകളെന്ന് മേനി നടിക്കുന്ന ഒരു സംഘടനകൾക്കും ഇന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നത് ചരിത്രം.
തന്റെ സമുദായക്കാർക്ക് പഠിക്കുവാൻ സ്കൂളുകൾ ഉണ്ടാക്കി അയ്യങ്കാളി. ആ ചരിത്ര പുരുഷന്റെ കൂടെ മനുഷ്യാവകാശ പോരാട്ടത്തിനായി നാനാജാതിയിലുള്ളവരും ഒത്തുചേർന്നു. അയ്യങ്കാളിയും മന്നത്ത് പത്മനാഭനും തമ്മിലുള്ള ഊഷ്മളമായ ബന്ധം കേരളീയ സമൂഹത്തിന് മറക്കാൻ കഴിയില്ല. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ തിരുവിതാംകൂർ ദിവാൻ അയ്യങ്കാളിയെ ശ്രീമൂലം പ്രജാസഭയിലേക്ക് പ്രതിനിധിയായി നോമിനേറ്റ് ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് ജനുവരി പതിനാലിന് മഹാത്മാഗാന്ധിയും മഹാത്മാ അയ്യങ്കാളിയും തമ്മിൽ കണ്ടുമുട്ടി. അധസ്ഥിത സമൂഹത്തിൽ നിന്ന് പത്ത് ബി എക്കാരെ ഉണ്ടാക്കാൻ സഹായിക്കണമെന്ന് അയ്യങ്കാളി ഗാന്ധിജിയോട് ആവശ്യപ്പെട്ടപ്പോൾ പത്തല്ല നൂറുപേർ ഉണ്ടാകണമെന്നായിരുന്നു ഗാന്ധിജിയുടെ മറുപടി. അതിനായി തന്റെ വിദ്യാഭ്യാസ ഫണ്ടിൽ നിന്ന് പണം അനുവദിച്ചു നൽകി മഹാത്മാഗാന്ധി. ഇന്ന് കേരളത്തിന്റെ സാമൂഹ്യ രംഗത്ത് അയ്യങ്കാളിയുടെ ഓർമ്മകൾ ഇല്ലാതാകുന്നു. അയ്യങ്കാളിയുടെ യഥാർത്ഥ ചരിത്രം പുതുതലമുറ പഠിക്കണം. പുരോഗമന പ്രസ്ഥാനങ്ങളെന്ന് മേനി നടിക്കുന്ന പ്രസ്ഥാനങ്ങൾ ഉണ്ടാകുന്നതിന് മുന്നേ അദ്ദേഹം നടത്തിയ പോരാട്ടത്തിന്റെ ചരിത്രം ലോകമറിയണം. ജീവിച്ചിരുന്ന കാലം മുഴുവൻ ഒരു സമൂഹത്തിന്റെ വെളിച്ചത്തിനായി സ്വയം ജ്വലിക്കുകയും സുഗന്ധത്തിനായി കത്തിയെരിയുകയും ചെയ്ത ഒരു സാമൂഹ്യ വിപ്ലവകാരിയാണ് അയ്യങ്കാളി. Seed News, Kozhikode.